Rahul Easwar 15 ദിവസത്തേക്ക് റിമാൻഡിലായി കഴിഞ്ഞിരിക്കുന്നു. Rahul Easwar അഞ്ചാമത്തെ പ്രതിയാണ്. ഈ കേസിൽ ഇനി 4 പ്രതികളുണ്ട്. ആ 4 പ്രതികളിൽ 3 പേരും കോൺഗ്രസിൽപ്പെട്ടവരാണ് അല്ലേ? രജിത പുളിക്കലുണ്ട്, ദീപ ജോസഫുണ്ട്, പിന്നെ ഒന്ന് സന്ദീപ് വാര്യരുണ്ട്. ഇനി ഈ 3 പേരും ഉണ്ട്.
ഒരാൾക്കെതിരെ ഒരാൾ രണ്ട് ഇതിൽ വരുന്നുണ്ട്, രണ്ട് അക്കൗണ്ടുകൾ.
ഒരാൾ രണ്ട് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു വിധി ഇവർക്കും മുന്നറിയിപ്പാണ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാദിക്കാനിറങ്ങി ആദ്യം ജയിലിൽ പോയ ആളായി Rahul Easwar മാറുന്നു. ഇനി ആർക്ക് വേണ്ടി വാദിക്കാനിറങ്ങിയോ അയാൾ ഇപ്പോഴും ഒളിവിലാണ്. അയാൾക്ക് ജാമ്യം കിട്ടുന്ന അവസ്ഥ കൂടി Rahul Easwar എന്തായാലും മുടക്കിയിട്ടുണ്ട്. വിധി മുന്നറിയിപ്പാണ്.
അല്ല, ഈ വിധി മുന്നറിയിപ്പാണോ എന്ന് ചോദിച്ചാൽ കേരളത്തിലുള്ള ഈ സൈബർ തെമ്മാടി കൂട്ടങ്ങൾക്ക് മൊത്തത്തിലുള്ള മുന്നറിയിപ്പാണ്. ഇത് രാഹുൽ ഈശ്വർക്ക് മാത്രമുള്ള മുന്നറിയിപ്പാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ വടകര ഇലക്ഷൻ്റെ സമയത്ത് ഈ പറയുന്ന നമ്മളെല്ലാം ടീച്ചറമ്മ എന്ന് ഒരു കേരളം 5 വർഷത്തോളം ടീച്ചറമ്മ എന്ന് വിളിച്ച ഈ ശൈലജ ടീച്ചറെ എടുത്ത് പിന്നെന്താണ് തെരുവിലേക്ക് വലിച്ചിട്ടിട്ടായിരുന്നു അഭ്യാസം മുഴുവൻ അല്ലേ? എന്ത് വളരെ മോശമായ രീതിയിൽ ആ ഇലക്ഷൻ്റെ സമയത്ത് ചിത്രീകരിച്ച്, കാരണം വലിയ ഒരു പേരുണ്ടായിരുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വരെ ആക്കാം എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് ഉയർന്നു വന്ന ഒരു ടീച്ചറിനെയാണ് വലിയ മോശമായ രീതിയിൽ കൈകാര്യം ചെയ്തത്. അപ്പം ആരൊക്കെയാണോ ഇത് വളർത്തിക്കൊണ്ട് വന്നവർ, ഇവർ ഈ ടീമിനെ വളർത്തിക്കൊണ്ടുവന്ന ആൾക്കാരില്ലേ, ആ വളർത്തിക്കൊണ്ടുവന്ന ആൾക്കാർക്ക് തിരിച്ചടി കിട്ടുന്നതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മുഴുവൻ. കേരളത്തിൽ കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ ഉണ്ടായിരുന്ന പിന്നെ എന്താണ് ഈ ഒരു കൂട്ടമുണ്ടല്ലോ, ഒരു ഫോണിൽ മെസ്സേജ് അയച്ചാൽ ഈ പറയുന്ന വെട്ടുക്കിളി വന്നിട്ട് അറ്റാക്ക് ചെയ്യുന്നത് പോലെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെന്ന ഈ കൂട്ടമുണ്ടല്ലോ. ഇപ്പോൾ ആർക്കെതിരെയാ? ഇപ്പോൾ CPM-നെതിരെ ഒന്നും സമയമില്ല അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. CPM-നെതിരെ അറ്റാക്ക് ചെയ്യാൻ സമയമില്ല, BJPക്കെതിരെ അറ്റാക്ക് ചെയ്യാൻ സമയമില്ല. ഈ ടീമിന് മുഴുവൻ ഇപ്പോൾ സ്വന്തം പരസ്പരം തല്ലി. ഈ പണ്ട് ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ പിന്നെ പ്രശ്നം ഉണ്ടാവുമല്ലോ. കാരണം ഇവർ ഒരു സമയത്ത് ഇവർ ഭയങ്കര ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അത് കഴിഞ്ഞാൽ ഇവർ ഉള്ളിൽ പ്രശ്നമായി കഴിയുമ്പോൾ ഇത് ഗുണ്ടാ സംഘങ്ങൾ പിരിയും. പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പുറത്തുള്ള ആൾക്കാരെ അറ്റാക്ക് ചെയ്യാൻ സമയം കിട്ടില്ല. ഈ ഉള്ളിൽ തന്നെ അടിയും വെട്ടും കുത്തൊക്കെ ആയിരിക്കും. ഇതാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ വന്ന് പെട്ട് പോയ ആളാണ് ഈ Rahul Easwar. Rahul Easwar വന്നിട്ട് പെടുന്ന എങ്ങനെയാണ്? ഞാനാണ് ഇതിൻ്റെ മൊത്ത കച്ചവടക്കാരൻ എന്ന് പറഞ്ഞിട്ട് മൊത്തം ആ ഉത്തരവാദിത്തം മുഴുവൻ അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്തിട്ട് പുള്ളി തന്നെ ഈ കാര്യങ്ങളെല്ലാം പറയുന്നു, പുള്ളി തന്നെ എല്ലാം വിളിച്ച് പറയുന്നു. എന്നിട്ട് പറയുന്നത് ഇതുണ്ട്, ഈ ലാപ്ടോപ്പാണ് ഞാൻ മാറ്റാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ലാപ്ടോപ്പ് അടക്കം മാറ്റുകയാണ്. എന്നാൽ എന്നെ പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്ത് നാളെ എന്നെ കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കുമ്പോൾ ഇതൊരു തെളിവായി വരില്ലേ എന്നൊന്നും ചിന്തിക്കുന്നേ ഇല്ല. ഏതോ ഒരു ബുദ്ധിയിൽ ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ തന്നെ ഇങ്ങനെ പോവുകയാണ്. അപ്പം ഇത് പോയിട്ട് എന്താണ് പറയുന്നത്? ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം മെൻസ് കമ്മീഷൻ എന്താണ് വേറെ എന്തൊക്കെയോ പറയുന്നുണ്ട് പുള്ളി. ഇതൊക്കെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസാണോ പുള്ളിക്ക് ആത്യന്തികമായി കിട്ടിയെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ദിലീപിൻ്റെ കേസ്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ്, ഇതൊക്കെ എടുത്തിട്ടാണ്.
ബോബി ചെമ്മണ്ണൂരിന്റെ കേസ്.
അപ്പം ഇവർക്കൊക്കെ പറയുന്നതിൻ്റെ ഒരു ശൈലി മനസ്സിലായി. അപ്പം കേരളത്തിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു നിയമവ്യവസ്ഥയുടെ ഭാഗമായി കഴിഞ്ഞാൽ അത് നിയമത്തിൻ്റെ കൂടെ നിന്ന് അതിനെ ഫൈറ്റ് ചെയ്ത് പുറത്തിറങ്ങാല്ല എന്നുള്ളതല്ലാതെ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് അയ്യോ ഞാനിങ്ങനെ പ്രശ്നത്തിലായതുകൊണ്ട് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെയല്ലല്ലോ വേണ്ടത്. അതിന് എവിടുന്നും ഇല്ലാത്ത ഒരാളിങ്ങ് വരികയാണ്. ഒരാളിങ്ങ് വന്നിട്ട് ഫുൾ കഥകളിങ്ങ് പറഞ്ഞിട്ട് ഫുൾ കാര്യങ്ങളെടുത്ത് വെളിയിലിട്ടിട്ട് ഇതാരാണ് പരാതി കൊടുത്തതെന്ന് നോക്കുന്നില്ല, എന്താണ് പരാതി എന്ന് അറിയുന്നില്ല, ഇത് ഇങ്ങനെയാണ്, അങ്ങനെ കല്യാണം കഴിച്ചില്ലേ, ഇങ്ങനെ കല്യാണം കഴിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം അതിനനുസരിച്ചുള്ള ഡോക്യുമെൻറ്റ്. അപ്പോൾ ഈ ലൈക്കും ഷെയറും കിട്ടുന്ന സമയത്ത് ആൾക്കാരെന്താ വിചാരിക്കുന്നത്? വലിയ രീതിയിൽ ലൈക്ക് കിട്ടുന്നു, വലിയ രീതിയിൽ ഷെയർ കിട്ടുന്നു. ഈ വലിയ രീതിയിൽ ലൈക്ക് ഷെയർ കിട്ടുന്നവർ വലിയൊരു പാർട്ടി അപ്പുറം നിൽക്കുകയാന്നേ, അവർക്ക് എന്തെങ്കിലും വെച്ച് പ്രതിരോധിക്കണ്ടേ? അപ്പം ഇവർ കിട്ടുന്ന സാധനം എല്ലാം ഷെയർ ചെയ്യും. അപ്പം നോക്കുമ്പോൾ 2000 ഷെയർ, 3000 ഷെയർ, 1500 ഷെയർ, 1500 ലൈക്ക്, 2000, ഓ ഇത് വലിയ സംഭവമാണ്, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം വിശ്വസിച്ചു എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണോ? അങ്ങനെയല്ലല്ലോ. അപ്പം ഇതെന്താ മനസ്സിലാക്കി, ഇത് മനസ്സിലാക്കുന്നേ ഇല്ല. അപ്പം ഞാൻ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു വലിയ അവസ്ഥയുണ്ട്. നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളിലായിട്ട് പഞ്ചായത്ത് ഇലക്ഷനെ കുറിച്ച് കേൾക്കുന്നുണ്ടോ? പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നുണ്ടോ കേരളത്തിൽ? ഇത് ത്രിതല പഞ്ചായത്ത് ഒരാഴ്ചയ്ക്കപ്പുറം പഞ്ചായത്ത് ഇലക്ഷൻ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. പ്രതിപക്ഷത്തിന് ചർച്ച ചെയ്യാനില്ല, BJPക്ക് ചർച്ച ചെയ്യാനില്ല, കോൺഗ്രസിന് ചർച്ച ചെയ്യാനില്ല, ആർക്കും ചർച്ച ചെയ്യാനില്ല. അങ്ങനെ ഒരു ചർച്ച തന്നെ നടക്കുന്നില്ല. ഇത് പറഞ്ഞ ഒരാളുണ്ട്, VD Satheesan. അന്ന് സസ്പെൻഡ് ചെയ്ത് ഇദ്ദേഹത്തോട് രാജിവെച്ച് പുറത്തു പോകണമെന്ന് പറയുമ്പോൾ അന്ന് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്, VD Satheesan അന്ന് പറയുന്നൊരു കാര്യമുണ്ട്, രാജിവെക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുക എന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന് പറഞ്ഞിട്ട് പുള്ളി മാത്രം ഒറ്റപ്പെട്ടു പോയി അവിടെ. ബാക്കിയുള്ളവരെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയാൽ മതി, ഇദ്ദേഹം ശിക്ഷിച്ചില്ല, എന്നത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊക്കെ തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്നുള്ള കുറേ വിചിത്ര ന്യായങ്ങളാണ് അന്നേരം പറഞ്ഞത്. അത് പിന്നെ എന്താണ് CPM MLA-മാരില്ലേ, കോൺഗ്രസിലെ മറ്റുള്ള പീഡകരായ MLA-മാരില്ലേ എന്നൊക്കെ പറഞ്ഞ് വിചിത്ര ന്യായങ്ങളൊക്കെ പറഞ്ഞ്. പക്ഷെ അന്ന് അദ്ദേഹം എടുത്ത നിലപാടുണ്ടല്ലോ, എന്ത്, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് പുറത്തു പോകണം എന്ന് പറയുന്ന നിലപാട് സ്വീകരിച്ചിരുന്നുണ്ടോ? ഇന്ന് കോൺഗ്രസ് തലയുയർത്തിയേക്കായിരുന്നു. മനസ്സിലായെന്താ? അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പോൾ ഒരു നിലപാട് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ ഇപ്പോൾ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും പറയുന്നില്ലല്ലോ ഒന്ന് പിന്നെ എന്താ MLA സ്ഥാനം രാജിവെക്കാൻ ഇപ്പോഴും പറയുന്നില്ല. ഇപ്പോഴും എന്താ പറയുന്നത് അറിയോ? ഇപ്പോഴും ഇവർക്ക് വിശ്വാസമായിട്ടില്ല, പല ആൾക്കാർക്ക് വിശ്വാസമായിട്ടില്ല. ഇപ്പം ഒരു തൻ്റെ അടുത്തോടുകൂടി നിലപാടെടുത്തെന്ന് പറയുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ മാത്രമാണ് ഒന്ന് എന്തെങ്കിലും ഒന്ന് സ്ട്രോങ് ആയി പറയുന്നത് കേൾക്കുന്നത്. വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? ആരും വില്ലിങ് അല്ല. ചാനൽ ചർച്ചകളിൽ പോലും ആരും വന്നിട്ട് ന്യായീകരിക്കാൻ നിൽക്കുന്നില്ല, മിണ്ടുന്നില്ല. അപ്പം മിണ്ടാത്തൊരു കാരണം എന്താണെന്നറിയോ? മിണ്ടാത്തൊരു കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന സൈബർ ഗുണ്ടകളുടെ അറ്റാക്ക് ഭയന്നിട്ടാണ് ഈ മിണ്ടാത്തത്. കോൺഗ്രസ്സുകാർക്ക് ഞാൻ വിചാരിക്കുന്നില്ല കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ പറയാൻ തൻ്റെ ഇല്ലാത്ത ആൾക്കാരുള്ളവരൊന്നും അല്ല എന്നുള്ളത്. എല്ലാ കാര്യത്തിലും പറയുന്നുണ്ടല്ലോ, എല്ലാ കാര്യങ്ങൾക്കും പറയും. നരേന്ദ്രമോദിക്കെതിരെ പറയുന്നുണ്ട്, പിണറായി വിജയനെതിരെ പറയുന്നുണ്ട്, കേരളത്തിലുള്ള എല്ലാ പ്രധാന ആൾക്കാർക്കെതിരെയും പറയുന്ന കോൺഗ്രസ്സുകാർക്ക് ഇവർക്കെതിരെ പറയാൻ പറ്റാത്തൊരു കാരണം എന്തറിയോ? ഉള്ളിൽ നിന്നുള്ള അടി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പറയുകയാണ്, ഇപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പഴയ വിഷ്വലും ഫോട്ടോയൊക്കെ ആരാ പ്രചരിപ്പിക്കുന്നത്? ഇവർ തന്നെയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ അറ്റാക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർക്കൊരു ചെറിയ സന്തോഷമായിക്കോട്ടെ എന്ന് മാത്രമേ ഇപ്പം നമ്മുടെ സന്ദീപ് വാര്യർ വിചാരിച്ചിട്ടുള്ളൂ. കാരണം ഞാൻ ഈ പുതിയ പാർട്ടിയിലേക്ക് വന്നാണല്ലോ, അപ്പോൾ ഇത്തിരി ഒരു സപ്പോർട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിപ്പോയി പെട്ടു. കാരണം ഇപ്പോൾ എവിടെയാണ്, എന്താണ് ആ കേസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്? ചെറുത് ഞാൻ പറയുന്നത് ഒന്നില്ലെങ്കിൽ ഇപ്പോൾ ഷാഫി പറമ്പിൽ കണ്ടില്ലേ, എന്ത് ഡീസൻ്റ് അല്ലേ, ചോദ്യത്തിന് ഉത്തരവില്ല. ഞാനൊന്നും അറിഞ്ഞില്ല ദേവനാരായണൻ എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്നു, കെട്ടിപ്പിടിക്കുന്നു, കൊണ്ടുനടക്കുന്നു, പാലക്കാട് കൊണ്ട് പരിചയപ്പെടുന്നു, ഇതാണ് എൻ്റെ അനിയനാണ്, ഇത് ഞാൻ എൻ്റെ പിൻഗാമിയാണെന്നൊക്കെ പറഞ്ഞ് ഓരോ വീടുകളിലും കയറി ഇറങ്ങി ഇതാണ് ഇതാണ് ഇതാണെന്ന് പരിചയപ്പെടുത്തി ഷാഫി പറമ്പിൻ്റെ വായിന്നതിന് കേൾക്കുന്നുണ്ട്. ഭയങ്കര തിരക്കാണ്, ഓടുകയാണ് അല്ലേ. അയ്യോ, പരിപാടികൾ ഫോട്ടോ എടുക്കുന്ന ലൈവ്, നമ്മൾ ബൈക്ക് വെക്കുന്ന സമയത്തിനും അടുത്ത പരിപാടിയിലേക്ക് ഓടുകയാണ്. പറയാനേ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്തേ പറയാൻ കഴിയാത്തത്? പറയണ്ടേ?
ഇവൻ ചെയ്തത് തെറ്റാണ്, ഇവനിങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല, രാജിവെച്ച് പുറത്താക്കണം എന്ന് പറയണ്ടേ? എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്ത? 6 മാസമല്ലേ ഇനി പഞ്ചായത്ത് ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷൻ ഉള്ളൂ. മെയ് മാസത്തിൽ പുതിയ ഭരണസമിതി വരണ്ട. 5 മാസം, 5 മാസം മാർച്ച് കഴിയുമ്പോഴത്തേക്കും മാർച്ച് അവസാനത്തോട് പെരുമാറ്റച്ചട്ടം വരും. 3 മാസമാണ്, ഇല്ല 3.5 മാസമാണ് നമ്മുടെ കയ്യിൽ മുന്നിൽ ആകെയുള്ളത്. ഈ 3.5 മാസം കഴിയുമ്പോൾ പഞ്ചായത്ത് അതുവരെ കൊളാക്കും ഇവർ കൊണ്ടുപോയിട്ട്. അതുപോലും ആലോചിക്കുന്നില്ല എപ്പോഴും. 8 ദിവസം അപ്പുറം കിടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷൻ വിട്ടോളൂ, അത് കഴിഞ്ഞിട്ടുള്ള നിയമസഭാ ഇലക്ഷനിലുള്ള ഇവർ അധികാരത്തിൽ വന്നിട്ട് മുഖ്യമന്ത്രി ഞങ്ങൾക്ക് സ്ഥാനം വേണമെന്നൊക്കെ അടി ഉണ്ടാക്കുന്നത് അതുപോലും പറയാൻ കഴിയുന്നില്ല എന്നുള്ള, അതിന് പോലും നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെ നിലപാട് സ്വീകരിക്കാൻ പറ്റാത്തവർക്ക് ഇപ്പം എന്താണ്, ഇപ്പം എന്നിട്ട് ചോദിക്കാം ഞങ്ങളുടെ കയ്യിലാണോ ഉള്ളതെന്ന്. ഇന്ന് സണ്ണി ജോസഫ് ചോദിച്ചൊരു കാര്യം, KPCC president ചോദിച്ചൊരു കാര്യം, ഇത് ഞങ്ങളതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ പോക്കറ്റിലൊന്നുമല്ല, എൻ്റെ പോക്കറ്റിലാണോ ഇരിക്കുന്നത്?
എൻ്റെ പോക്കറ്റിലാണ്.
അങ്ങനെയല്ല പറയേണ്ടത്. ഞങ്ങളുടെ പാർട്ടിയിലുമില്ല, ഞങ്ങൾ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിട്ടല്ല, ഞങ്ങളിതാ പുറത്താക്കിയിരിക്കുന്നു പാർട്ടിയിൽ നിന്ന്. ഇന്നും പറയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ കോൺഗ്രസിനെ കൊണ്ട്. ഈ സമയം വരെ കോൺഗ്രസിനെ കൊണ്ട് പറഞ്ഞിട്ടില്ല, പറയാൻ കഴിഞ്ഞില്ല. സസ്പെൻഷനിൽ നിർത്തിയേക്കാണ്, സസ്പെൻഷൻ നിർത്തിയേക്കാണ്. ഒരു ഉന്നതാധികാര സമിതി കൂടി ഇവർക്ക് തീരുമാനം എടുത്തിട്ട് പറയുക, അതാ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്താക്കി, ഇനി ഞങ്ങൾ ഒരു ബന്ധമില്ല എന്ന് പറയാൻ കഴിയുന്നുണ്ടോ? പറയാൻ കഴിയുന്നില്ലല്ലോ. ഇപ്പോഴും എവിടെ നിൽക്കുന്നത്? സസ്പെൻഷനിലാണ് നിൽക്കുന്നത്. ഒരു പത്രസമ്മേളനം എടുത്തിട്ട് ഇയാൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന പുറത്ത് നടക്കുന്ന ഒന്നും അറിയുന്നില്ല എന്നാണോ വിചാരിക്കുന്നത്? അറിയുന്നില്ല. ഫോണിൽ വിളിച്ചിട്ട് പറയാൻ പറ്റുന്നുണ്ടാവില്ല ചിലപ്പം, പക്ഷേ എല്ലാ വാർത്തകളും കാണുന്നുണ്ടാവും, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ഒരു KPCC president വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പറഞ്ഞിട്ട് രാജിവെക്കാൻ നിൽക്കാൻ കഴിയുമോ രാഹുൽ? അല്ലെങ്കിൽ പിന്നെ പുറത്തുനിന്ന് തൻ്റെ അടുത്തുകൂടി അതെങ്കിലും പറഞ്ഞെന്താ പുറത്ത് നിൽക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നൊരു പ്രസ്താവന ഇറക്കാൻ കോൺഗ്രസിനെ കൊണ്ട് കഴിയുന്നുണ്ടോ? പറഞ്ഞാൽ പറയാം, അയ്യോ ഞങ്ങൾ പറഞ്ഞു രാജിവെക്കണമെന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നില്ല.
പക്ഷെ അങ്ങനെ പറഞ്ഞാൽ പിന്നെ വീണ്ടും 3 MLA-മാർ നിയമസഭയിലുണ്ട്. ഒരെണ്ണം LDFിലും 2 UDFിലും.
അല്ല, ഇത് ഞാൻ പറയുന്നത് ആരെയാണ് ഈ സംരക്ഷിക്കുന്നത്? എന്താ ഈ സംരക്ഷിക്കുന്നത്? എവിടെയാണ് സംരക്ഷിക്കുന്നത്? ഈ സംരക്ഷിച്ചത് എവിടേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്? ഞാനൊരു ഈ സൈബർ അറ്റാക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ആദ്യത്തെ വീഡിയോ ഓഡിയോ പുറത്തു വിട്ടല്ലോ. ഓഡിയോ പുറത്തു വിട്ട സമയത്ത് എന്തോ ഒരു അറ്റാക്കായിരുന്നു. ആ അറ്റാക്ക് മുഴുവൻ എന്തായിരുന്നു? AI video ആണ്, അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, മറ്റേ എന്താ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ നമുക്കൊരു മീശയൊക്കെ വെച്ച് തന്നിട്ട് നമ്മളെ ഒരാഴ്ചത്തേക്ക് എടുത്ത് ഉടുത്തേക്കു. ഏത് സോഷ്യൽ മീഡിയയിൽ നമുക്ക് തുറക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെയൊക്കെ Facebook ഉം Instagram ഉം തുറക്കാൻ കഴിയുന്നില്ല. ഈ പറയുന്ന ഇവർ വന്നിട്ട് ഏതോ നമ്മളെന്തോ വലിയ അപരാധം ചെയ്തു എന്നുള്ള നിലയ്ക്കാണ് ആ ഓഡിയോ ആണെന്ന് പോലീസ് ഫോറൻസിക്കിന് കൊടുത്തിട്ട് പറയുന്നത്, ഇത് യഥാർത്ഥ ഓഡിയോ ആണ് എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സൗണ്ട് യഥാർത്ഥ സൗണ്ടാണെന്ന് പറയുന്നത്. അത് രാഹുൽ മാങ്കൂട്ടം ഇത് തടയാൻ വരുന്നില്ല, അങ്ങനെ ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇവർ വന്നിട്ട് പറയുകയാണ് അയ്യ അങ്ങനെ ഇല്ല, അത് AI audio ആണ് എന്ന് പറയുന്നത്. ആ മൊത്ത കച്ചവടം വക്കാലത്ത് എടുത്തിട്ടാണ് ഇത് വന്ന് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നെന്തായി? ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലല്ല ജയിലിൽ പോയിരിക്കുന്നത് കേട്ടോ, അത് മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്, രാഹുൽ ഈശ്വറാണ് ജയിലിൽ പോയിരിക്കുന്നത്. ഏത് അനുയായി അല്ല, അനുയായി എന്ന് പറയാൻ കഴിയുമോ? അനുയായി പറയാൻ കഴിയില്ല. ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഒരു മനുഷ്യൻ വന്നിട്ട് കുറേ വർത്താനം പറഞ്ഞ് ജയിലിലേക്ക് പോയിക്കാണ്. അതല്ലേ സംഭവിച്ചത്.
എവിടുന്നോ ഒരാൾ രാഹുൽ മാങ്കൂട്ടം സംരക്ഷിക്കാൻ വരുന്നു, ന്യായീകരിക്കുന്നു, ജയിലിലേക്ക് പോകുന്നു. തൊട്ട് പുറകെ ആൾക്കാരെ, ഇദ്ദേഹം ഇപ്പോഴും ജയിലിലാണ്.
അല്ല, ഈ രാഹുൽ ഈശ്വറിനെയാണ് സന്ദീപ് വാര്യരെന്ന KPCC general secretary tag ചെയ്തത്.
അതാ ഞാൻ പറയുന്നേ, ഇവർക്ക് എന്താ ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്നേ. ഞാൻ പറയും, ഒരു കുറച്ച് ആൾക്കാരുണ്ടെന്നേ ഇവരുടെ തലപ്പത്ത്. KPC എന്താ പിന്നെ ഒരു ഡിജിറ്റൽ സെല്ലോ എന്തൊരു സാധനം ഉണ്ടാക്കിയിട്ട് ഫോട്ടോ ഇട്ടിട്ട് പറയാണ് ഏത് പ്രചരിപ്പിച്ച് നശിപ്പിച്ച് കളയാന്നുള്ള. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ?
IRT, instant response team.
ഇതിനെന്താണെന്നറിയോ? ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഇവർ ഉദ്ദേശിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. ഈ രമേശ് ചെന്നിത്തല പറഞ്ഞൊരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയല്ല വന്നത്, നിരവധി പരാതികൾ വന്നിരുന്നു അല്ലേ? നമ്മൾ തന്നെ എനിക്ക് തോന്നുന്നു 2-3 പേരുടെ അങ്ങോട്ട് വാർത്ത നമ്മൾ തന്നെ കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുക്കാൻ അവർ വില്ലിങ് അല്ലാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് വാർത്ത. പക്ഷേ ആ തുടക്ക സമയങ്ങളിൽ ഈ 3 പേർ പരാതി അങ്ങോട്ട് വന്നു. നമ്മുടെ തന്നെ ഒരു വോയിസ് കൊടുത്തല്ലോ, വേറെ പെൺകുട്ടിയുടെ വോയിസ് കൊടുത്തിരുന്നല്ലോ. അപ്പോൾ ഇവരെ കൊണ്ട് എന്താ സംഭവിക്കുന്നത് അറിയോ? ഇവരെ കൊണ്ട് ഇനി പരാതി കൊടുപ്പിക്കരുത്. ഇത് മാത്രമേ ഈ കേസിൽ എന്തായാലും കുടുങ്ങി, ഈ കേസിൽ ജയിലിൽ പോകേണ്ടി വരും, ഈ കേസിൽ പ്രശ്നത്തിലാവുന്നവർക്ക് നല്ല ധാരണയുണ്ട്. പക്ഷേ എന്താണ്, ഇനി ഒരു പരാതി ഇതിന് മേലെ വരാൻ പാടില്ല. ഈ പരാതി വരാതിരിക്കാൻ എന്ത് ചെയ്യണം? പരാതി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പെൺകുട്ടീനെ എന്ത് ചെയ്യുക? വളരെ മോശക്കാരിയാക്കുക, ഇവരെ ഫോട്ടോ പ്രചരിപ്പിക്കുക. അപ്പം എന്ത് ചെയ്യും? മറ്റുള്ള പെൺകുട്ടി പേടിച്ചിട്ട് പുറത്തേക്ക് വരാൻ കഴിയണ്ടേ? കാരണം എൻ്റെ അവസ്ഥ ഇതിനേക്കാൾ അപ്പുറമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഈ പെൺകുട്ടിയിൽ പുറത്തേക്ക് വരരുത്. ആ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രിക്കോഷനാണ് ഇപ്പോൾ ഇവരെടുത്തോണ്ടിരിക്കുന്നത്. ആ പ്രിക്കോഷൻ്റെ ഭാഗമായിട്ടാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ എന്തിനാണെന്ന് ഈ പറയുന്ന ഫോട്ടോസ് പ്രചരിപ്പിക്കേണ്ട കാര്യം ഇരിക്കുന്നത്? പ്രചരിപ്പിക്കുന്ന കാര്യം ഇരിക്കണോ? ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് ഔദ്യോഗികമായി നിലപാടെടുക്കണ്ടേ? ഇതാ ഇങ്ങനെ ഈ പെൺകുട്ടിയുടെ ഫോട്ടോയോ കാര്യങ്ങളോ പുറത്തുവിടാൻ ആരെങ്കിലും ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
പക്ഷെ ആദ്യം ഇത് വി ഡി സതീശൻ പറഞ്ഞിരുന്നു കേട്ടോ. അതായത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ, അത് പക്ഷേ അതിജീവിതയുടെ കാര്യത്തിലല്ല, മറ്റ് നേതാക്കൾക്കെതിരെ ആർക്കെതിരെയെങ്കിലും അപമാനം നടത്തിക്കഴിഞ്ഞാൽ നടപടിയെടുക്കും, ശക്തമായ നടപടി ഉണ്ടാവുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
നടപടി എടുക്കുന്നില്ലല്ലോ സാറേ. ഞാൻ
പക്ഷേ ആ വി ഡി സതീശനാണ് ഏറ്റവും കൂടുതൽ സൈബർ അതിക്രമത്തിനിരയായത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെ വരെ.
ആക്രമിക്കപ്പെട്ടു, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ വരെ ആക്രമണം.
അല്ല, ഇത് അല്ല ഞാൻ പറയുന്നത് ഇത് സാർ,
പക്ഷേ ഇതൊരു പരിധി വരെ ഇപ്പം നിങ്ങൾ നോക്കൂ, ഇടതുപക്ഷത്തിലെ സൈബർ പോരാളികളാണെങ്കിൽ അവരും ഇതേപോലെ തന്നെ പ്രചരണം നടത്തും, മറുഭാഗത്തുള്ളവരെ അങ്ങേയറ്റം ആക്ഷേപിക്കും. പാർട്ടിക്കുള്ളിൽ തന്നെ ഇപ്പോൾ ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അറിയാമല്ലോ. പക്ഷേ അതിനൊരു പരിധിയുണ്ട്.
അല്ല പരിധിയല്ല, സ്വിച്ച് ഇട്ടോണ്ട് നിൽക്കും. ഒരാൾ പറഞ്ഞാൽ മതി.
ഒരു സ്വിച്ച് ഇട്ടോ, ഇപ്പം എം വി ജയരാജൻ വന്ന് ഒന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ എം വി ജയരാജനെ ട്രോളെന്ന് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ കേട്ടില്ല, അതാണ്
ഈ എം വി ജയരാജൻ UDF-ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അതിൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ചു.
അതായത് പാർട്ടി നേതാക്കൾക്കെതിരെ തിരിയില്ല.
തിരിയില്ല, പാർട്ടി നേതാക്കളൊക്കെ തിരിഞ്ഞു.
ശരിയില്ല. അല്ല, അവർ പറഞ്ഞാൽ അവിടെ നിൽക്കും. ഇത്
പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഘട്ടത്തിൽ വന്നപ്പോൾ എം വി ജയരാജൻ തന്നെ പരസ്യമായി തള്ളി പറഞ്ഞു, ഇവനൊന്നും അല്ല ഇത് തീരുമാനിക്കുന്നത്, സൈബർ പോരാളി എന്ന വാക്കാണ് ഉപയോഗിച്ചത്. പക്ഷേ സ്വിച്ച് ഇട്ട പോലെ നിന്നു. പക്ഷേ ഇവിടെ എന്താ വി ഡി സതീശൻ വന്ന് പറയുന്നു, നിൽക്കുക മാത്രമല്ല വി ഡി സതീശനെ കടന്നാക്രമിക്കുകയാണ്.
അതാണ് അല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു ഈ കോൺഗ്രസ്സിൽ അങ്ങനെ ഒരു സംവിധാനം ഇല്ലാന്നേ. കോൺഗ്രസ്സിൽ ആരാ തീരുമാനം എടുക്കുന്നത്? ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റുമോ? ഇപ്പം എന്താണ് സണ്ണി ജോസഫിന് തീരുമാനം എടുക്കാൻ പറ്റുമോ? ഈ പറയുന്ന വി ഡി സതീശന് തീരുമാനം എടുക്കാൻ പറ്റുമോ? ആരാ ഇപ്പോൾ വി ഡി സതീശൻ തീരുമാനം എടുത്തവർ കേൾക്കൂല, സണ്ണി ജോസഫ് തീരുമാനം എടുത്താൽ കേൾക്കൂല, രമേശ് ചെന്നിത്തല തീരുമാനം എടുത്താൽ കേൾക്കൂല. പിന്നെ ആരെടുത്താലും തീരുമാനിക്കുക എടുക്കുക? ആ എടുക്കേണ്ട ആൾ വേറെ ഉണ്ടെന്നേ. നിങ്ങൾക്ക് അത് കണ്ടെത്താൻ കഴിയുന്നില്ല. അതാണ് കോൺഗ്രസ് നിങ്ങളുടെ പ്രശ്നം.
ഈ ഇവർക്ക് ഇത് ഇതിനെ മുഴുവൻ നയിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത് രമേശ് ചെന്നിത്തലയല്ല, അത് വി ഡി സതീശനല്ല, ഇത് സണ്ണി ജോസഫ് അല്ല, അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടാടുന്ന് വളർത്തിക്കൊണ്ടുവന്ന ആളാണ് ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ നടത്തിയിട്ടുള്ളത്. അവരേലാണ് ഇതിൻ്റെ ചാവി ഇരിക്കുന്നത്. അദ്ദേഹം നിർത്താൻ പറഞ്ഞാൽ നിൽക്കും. അത് നിർത്താൻ പറയണേ അദ്ദേഹം പറയണ്ടേ, അത് പറയാൻ ഇവരെ കൊണ്ട് പറ്റണ്ടേ, ഇന്നയാളാണ് ചെയ്യുന്നത് ഞങ്ങൾക്കറിയാം എന്ന് പറയണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ അറിയോ, ഈ നമ്മുടെ കാസർഗോഡ് MP Rajmohan Unnithan പറഞ്ഞ് പറഞ്ഞ് ഇത് എനിക്കറിയാം എന്ന് പറഞ്ഞ് അതിലേക്ക് എത്തുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പുള്ളി അവിടെ നിർത്തി
അല്ല, പക്ഷേ അതുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താനെതിരെയുള്ള അറ്റാക്ക് നിന്നു.
നിന്നു. പുള്ളിക്കാരും അതാ ഞാൻ പറഞ്ഞത്, സ്വിച്ച് ഇട്ടാൻ നിൽക്കുന്ന ആളുണ്ട്, പക്ഷെ അദ്ദേഹം സ്വിച്ച് ഇടണം. രമേശ് ചെന്നിത്തല ഇട്ടോണ്ടോ വി ഡി സതീശൻ ഇട്ടോണ്ടോ സണ്ണി ജോസഫ് ഇട്ടോണ്ടോ നിൽക്കില്ല, അത്രയേ ഉള്ളൂ. നിങ്ങൾക്കറിയാലോ അദ്ദേഹത്തിൻ്റെ ഈ ഞാൻ ഈ പറഞ്ഞ ആളുടെ കൂടെ ഫോട്ടോ എടുത്ത് എത്ര ഈ നിങ്ങൾ ഈ സൈബർ പോരാളികൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, നമുക്ക് കുറേ ആൾക്കാരെ അറിയാലോ, അവരുടെ പ്രൊഫൈലൊന്ന് കയറി നോക്കിക്കേ. ആ പ്രൊഫൈലിലൊക്കെ ഒരു സൈഡിൽ നിൽക്കുന്ന ആൾ ഇദ്ദേഹമായിരിക്കും. ഇദ്ദേഹമാണ് നിൽക്കുന്നത്, തോളത്ത് കൈയിട്ട് മോനെ ചക്കര എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ കയ്യിലിടും. ഈ ദുബായിൽ ചെന്നാൽ ഈ ടീമിനെ മുഴുവൻ കൊണ്ടുനടക്കുന്നത് മുഴുവൻ ഇദ്ദേഹമാണ്. അപ്പോൾ ആ ആൾക്ക് മനസ്സിലാവുന്നില്ല ഇതൊന്നും, അത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഒരു കാര്യം ശരിയാണ്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതിനപ്പുറത്തേക്ക് പോലും പ്രാക്ടിക്കലേ അല്ല. അപ്പം ഇനി എന്താണ്, ഇനി ഏക മാർഗം എന്ന് പറയുന്നത് എന്താ? ഈ CPM പറയുന്ന പോലെ സ്വിച്ച് ഇട്ട് കഴിഞ്ഞ് നിൽക്കണമെങ്കിൽ ഈ കോൺഗ്രസ്സിൽ സ്വിച്ച് ഇട്ടാൻ പറയാൻ പറ്റിയ ആളുണ്ടല്ലോ, അദ്ദേഹം ഈ പരിപാടി നിർത്തണം. അത് കോൺഗ്രസ് നേതാക്കന്മാരെ നിങ്ങൾ മനസ്സിലാക്കിക്കോ. അല്ലെങ്കിൽ നിങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ല എന്താ മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ മോഹിച്ചിരിക്കുക എന്നുള്ളതല്ലാതെ അതിൻ്റെ അയലക്കത്ത് കൂടെ പോലും പോകാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Okay.
Meet the editors.